ശാസ്ത്രീയ ഋഗ്വേദപഠനം ക്ലാസ് പത്തൊമ്പത്. നമ്മൾ കഴിഞ്ഞതിൽ അശ്വനി കുമാരന്മാരെ പറ്റിയാണ് കണ്ടത്. അശ്വനി കുമാരന്മാരെന്ന് പറയുന്നത് ബലമാണെന്ന് മനസ്സിലാക്കി. ഏത് കർമ്മം ചെയ്യേണ്ടെങ്കിലും നമ്മൾ ബലം ഉപയോഗിക്കണം. ആ ബലത്തിന് രണ്ട് ഘടകങ്ങളുണ്ട്. ഒരു ബലം അപ്ലൈ ചെയ്യുമ്പോൾ അതിന് ഫോഴ്സിന് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റും ഒന്ന് വെർട്ടിക്കൽ കോമ്പോണൻറ്റും. നമ്മളൊരു ബലം അപ്ലൈ ചെയ്യുമ്പോൾ അതതിനെ ഒന്നിക്കൽ ഹൊറിസോണ്ടലാക്കി മൂവ് ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ മുകളിലേക്ക്. ഇപ്പോൾ ഒരു ബുക്കാണെങ്കിൽ ഇങ്ങനെ തള്ളിയാൽ ഇതിങ്ങോട്ടേക്ക് പോകും, ഇത് അടിയിൽ കൈവച്ചിട്ട് മുകളിലോട്ടേക്ക് മുകളിലോട്ടേക്ക് പോകും, ഇങ്ങനെ ചെരിച്ച് തള്ളിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകും. ഒരു കല്ലിനെ അടിച്ച് പൊട്ടിക്കുമ്പോഴും ആ കല്ലിനെ രണ്ട് ഭാഗത്തേക്ക് മാറ്റിയാണ് ചെയ്യുന്നത്. കല്ലിനെ അടിക്കുമ്പോൾ രണ്ട് ഭാഗത്തേക്ക് ഹൊറിസോണ്ടലായിട്ട് മാറും. കുറച്ച് ചെരിച്ചടിച്ചാലും മുകളിലോട്ടേക്ക് തെറിക്കും. അപ്പോൾ ഒരു ഫോഴ്സ് കല്ലിനെ പൊട്ടിച്ച് മുകളിലോട്ടേക്ക് തെറിക്കും. ഇങ്ങനെ ഒരു കല്ലിൻ്റെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങ് തെറിച്ചു പോകും. അപ്പോൾ ഫോഴ്സിന് എന്തുണ്ട്? രണ്ട് കോമ്പോണൻ്റ് ഉണ്ട്. ഹൊറിസോണ്ടലായി ഭൂമിക്ക് സമാന്തരമായി മൂവ് ചെയ്യാനുള്ളൊരു ബലം, ഉയർത്താനുള്ള ഒരു ഫോഴ്സ്. അതാണ്, അതുകൊണ്ടാണ് അശ്വനി കുമാരന്മാർ ട്വിൻസ്, ഇരട്ടകൾ എന്ന് പറഞ്ഞാൽ. സോ സയൻസിലെ ഫോഴ്സിനെ അങ്ങനെ തന്നെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ഇതിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതിൽ എന്താണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? അശ്വനി കുമാരൻ അല്ലെ ബലം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്ന് പറയുകയാണ്. അതിൻ്റെ ബലങ്ങളെ പറ്റിയുള്ള പ്രാധാന്യം കുറച്ച് പറയുകയാണ്. വളരെ സിമ്പിളാണ്, ഇനി നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. നമ്മൾ ഋഗ്വേദം വളരെ വേഗത്തിൽ ഇനി പോകും. ആദ്യം കുറച്ച് സാവധാനം ഈ ദേവതകളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, കാരണം ദേവത നമ്മൾ ഈ അശ്വിനി കുമാരന്മാരെന്ന് പറയുമ്പോൾ എന്താണെന്നുള്ള ഒരു ഐഡിയ ഇല്ലാതെ നടക്കുകയാണ്. അപ്പൊ അതിനെ അതേ രൂപത്തിൽ അഗ്നി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അദൃശ്യമായ കണ്ണുമൂക്കുമെല്ലാം എന്തോ സാധനമാണെന്നെല്ലാം. വേദത്തിലെ അഗ്നി, മറ്റേ അഗ്നിയല്ല, ഇത് സയൻസിലെ അഗ്നിയാണ്. ആ സയൻസിലെ അഗ്നി തന്നെയാണ് അഗ്നി, സയൻസിലെ ബലം തന്നെയാണ് അശ്വനി കുമാരന്മാർ. അപ്പൊ അത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്നതെല്ലാം നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അധികമൊന്നും വിസ്തരിക്കേണ്ട ആവശ്യമില്ല, വളരെ വേഗത്തിൽ പോകാം. അപ്പം നമുക്ക് സൂക്തം മൂന്നില് മന്ത്രം ഒന്നെന്താണ് പറയുന്നതെന്ന്, ഒന്ന് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മൂന്നിൽ ഒന്ന്. ഋഷി മധുഛന്ദസ്, ദേവത അശ്വിനികൾ. അശ്വിനായജ്വരിദിശോ ദ്രവത്പാണീശുപസ്പതി പുരുഭുജാ ച നസ്യതം. ആജാനുബാഹുക്കളും സൽക്കർമ്മങ്ങളുടെ സമ്പാദകരും ദ്രുതഗതിയിൽ കാര്യങ്ങൾ നടത്തുന്നവരുമായ അശ്വിനികൾ ഈ യജ്ഞത്തിലെ അന്നം കൊണ്ട് തൃപ്തരാകുന്നു.
അശ്വനി കുമാരന്മാർ അജാന ബാഹുക്കളാണ്, ഭയങ്കര ബാഹ്യ ബാഹുബലമെല്ലാം ഉള്ളവരാണ്, ഭയങ്കര ശക്തിയുണ്ട് ഫോഴ്സിന്. ഫോഴ്സ് എന്ന് പറയുമ്പം തന്നെ ശക്തി, ബലം പ്രയോഗിക്കുക, ബലം പ്രയോഗിക്കുക. നീ നീ എന്താ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നതെന്നെല്ലാം ചോദിക്കുന്ന കേൾക്കുന്നില്ല. അപ്പോൾ അത് അജാന ബാഹുക്കളാണ്. അതിൽ പിന്നെ വേറെ നിർവചനമൊന്നും ആവശ്യമില്ല. നല്ല കർമ്മങ്ങൾ വേഗത്തിൽ നടത്തുന്നവരും, നമുക്ക് വേണ്ട നല്ല നല്ല കർമ്മങ്ങളെല്ലാം വേഗത്തിൽ നടത്തിക്കോളും. ബലം ചെയ്യില്ലേ? ഒരു കല്ലിനെ പൊട്ടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ അടി അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ അതിനെ പൊട്ടിച്ച് രണ്ടാക്കി തരും. ബലം പ്രയോഗിക്കണം, ബലം പ്രയോഗിക്കാതെ ഒന്നും നടക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണ്ടെങ്കിലും അല്പം ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഭയങ്കര വേഗത്തിൽ നടക്കും. ഇപ്പോൾ ഒരു പാത്രത്തിൽ അരി ചൂടാക്കിയാണെങ്കിൽ അഗ്നി കൊടുത്ത് അഗ്നിയിൽ നിന്നാണ് ഊർജം കിട്ടുന്നത്. ഊർജമാണ് ബലമായിട്ട് മാറുന്നത്. ആ ഊർജം അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒരു ബലമായിട്ട് ആക്ട് ചെയ്തിട്ട് തന്മാത്രകളെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ടാണ് അരി സോഫ്റ്റ് ആവുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള അശ്വിനി കുമാരന്മാരുടെ നമ്മളെ യജ്ഞത്തിലേക്ക്, യജ്ഞത്തിൽ അന്നം കൊണ്ടുവരട്ടെ. അപ്പം നമുക്ക് അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റാണ്. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കിട്ടണ്ടെങ്കിൽ അശ്വിനി കുമാരന്മാരെ വിളിച്ചാൽ മതി. ഇപ്പോൾ ഒരു കല്ലുണ്ട് എന്ന് വെച്ചാൽ രണ്ട് കഷ്ണാക്കി തീർക്കണം. കാരണം ഒരു കല്ലിനെ പൊട്ടിച്ചിട്ട് രണ്ടാക്കണം, കുറച്ച് വലുതായിപ്പോയി. വളരെ എളുപ്പമാണ്. അശ്വിനി കുമാരന്മാർ ബലം പ്രയോ വിളിച്ചാൽ മതി, ബലത്തെ വിളിച്ചാൽ മതി, ഒരു ബലം പ്രയോഗിച്ചാൽ മതി. ചുരുക്കി പറഞ്ഞാൽ എന്താ, പെട്ടെന്ന് രണ്ടാക്കി തരും, അന്നം തരും, രണ്ട് പീസായിട്ട് തരും. ചോറുണ്ടാക്കണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബലം കയറി വരും, അശ്വിനി കുമാരന്മാർ വരും. അവിടെ ഒരു ബലം, അതിൻ്റെ അകത്തൊരു ബലം ആക്ട് ചെയ്യും. അതെന്ത് ചെയ്യും? അന്നത്തെ പൊട്ടിച്ചിട്ട് സോഫ്റ്റാക്കി തരും. വളരെ ലളിതമാണ് ഇനിയുള്ള കാര്യങ്ങളെല്ലാം. പെട്ടെന്ന് പോകാം. ഇനി നമുക്ക് രണ്ടാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മൂന്നിൽ രണ്ട്. ഋഷി മധുഛന്ദസ്, ദേവത അശ്വിനികൾ, ഛന്ദസ് ഗായത്രി. അശ്വിനാ പുരുദംസസാ നരാ ഗഭീരയാ ധിയാ തിഷ്ണ്യാവനതം ഗിരഹ. അശ്വിനികൾ വിവിധ കർമ്മങ്ങൾ നടത്തുന്നവരും ധൈര്യവും ബുദ്ധിയുള്ളവരും ആണ്. നിങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവിൻ.
അശ്വിനി കുമാരന്മാർ ബുദ്ധിയുള്ളവരാണ്. അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. സയൻസ് അറിയുന്ന കക്ഷികളാണ് ഈ ബലങ്ങൾ. നമ്മളൊരു കല്ല് എടുത്തിട്ട് പൊട്ടിച്ചാൽ എങ്ങനെയാ അത് രണ്ടാകുന്നതെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സയൻസ് ഒന്നും അറിയില്ലെങ്കിൽ നമ്മൾ അറിയിക്കും ഇതെങ്ങനെയാണ് ഇത് പൊട്ടുന്നത്, ഒരു പിടിയും കിട്ടില്ല.
എന്താണ് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ അടിക്കുന്ന ബലത്തിന് നല്ലോണം അറിയാം. ബലത്തിനറിയാം ഇതിൻ്റെ അകത്ത് തന്മാത്രകളെല്ലാം ഇങ്ങനെ യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, ബോണ്ടുകളെ കൊണ്ട് യോജിപ്പിച്ചിരിക്കുകയാണ്. ആ ബോണ്ട് പൊട്ടാൻ ഇത്ര എനർജി വേണം, ആ അത്രയും എനർജി കൊടുത്തു കഴിഞ്ഞാൽ ആ ബോണ്ട് പൊട്ടും. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് ഈ ബലം എന്ത് ചെയ്യും, അവിടെ പോയിട്ട് ആ ബോണ്ടിനെ പൊട്ടിച്ചിട്ടാണ് രണ്ടാക്കുന്നത്. കർമ്മം ചെയ്യാൻ അറിയണ്ടേ? നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞാലല്ലേ ചെയ്യാൻ പറ്റും. ഒരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ സാമ്പാർ ഉണ്ടാക്കേണ്ട വഴി അറിഞ്ഞാലല്ലേ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് കല്ല് പൊട്ടിക്കണ്ടെങ്കിൽ ബലം കൊടുക്കുമ്പോൾ ബലത്തിന് എന്തറിയണം? കല്ലിനെ പൊട്ടിക്കണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്ത് നടക്കുന്നതെന്ന് അറിഞ്ഞാലല്ലേ ബലത്തിന് അത് ചെയ്യാൻ പറ്റൂ. അപ്പൊ അതിനതറിയാം, അത് അറിഞ്ഞുകൊണ്ടാണ് അത് പൊട്ടിക്കുന്നത്, കല്ലിനെ രണ്ടാക്കി തരുന്നത്. അപ്പൊ അവര് ബുദ്ധിയുള്ളവരാണ്, ബലം ബല പല കർമ്മങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരാണ്. ഇവർ പല കർമ്മങ്ങൾ ചെയ്യും. വേണ്ടിക്ക് കല്ലിനെ പൊട്ടിച്ചു തരും. അല്ലെങ്കിൽ രണ്ട് കല്ലുകളെടുത്ത് ഭയങ്കര ശക്തിയിലങ്ങ് അമർത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒന്നായി തീരും. ഐസെല്ലാം ഇങ്ങനെ ചേർത്ത് വെച്ച് അമർത്തിയാൽ കാണുന്നില്ല ഒന്നാകുന്നത്. അപ്പൊ അവര് വേണ്ടിക്ക് വേർപെടുത്തിയും തരും, വേണ്ടിക്ക് ഒന്നിപ്പിച്ചും തരും. അങ്ങനെ എന്തൊക്കെ ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലേക്കാക്കി മാറ്റിത്തരും. നല്ല ഇരുമ്പ് ചുട്ട് പഴുപ്പിച്ചിട്ട് നല്ല അടി കൊടുത്തു കഴിഞ്ഞാൽ പരത്തി ദോശമാരിയാക്കി തരും. അപ്പൊ അവർ പല കർമ്മങ്ങൾ ചെയ്യാൻ ധൈര്യശാലികളാണ്, ധൈര്യമുണ്ട്. നമ്മൾ ഇരുമ്പിനെ ചുട്ട് പഴുപ്പിച്ചിട്ട് ആ ബലത്തോട് പോയിട്ട് അടിക്കുന്നതിന് ബലം അവിടെ ഇരുമ്പിൽ ആ ചൂടുള്ള സ്ഥലത്ത് കയറി ചെല്ലും. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പക്ഷെ അത് പോകും. ആ ഹാമർ അടിച്ചു കൊണ്ട് അടിക്കുമ്പോൾ ആ ബലം എന്ത് ചെയ്യുന്നുണ്ട്? ആ ചുട്ട് പഴുത്ത സ്ഥലത്തിലങ്ങ് പോവുകയാണ്. അതിന് ഒരു കൂസലും ഇല്ല. അപ്പൊ അശ്വനി കുമാരന്മാർക്ക് ഒരു ബല ഭയവും ഇല്ല, വലിയ ധൈര്യശാലികളാണ്, ബുദ്ധിയുള്ളവരാണ്. നിങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ. നമ്മുടെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അശ്വനി കുമാരന്മാരെ വാ, എൻ്റെ ഈ ഇരുമ്പ് ചൂടാക്കി വെച്ച ഇരുമ്പിനെ ഒന്ന് പരത്തിയിട്ട് അടിച്ച് പരത്തിയിട്ട് നല്ല കൊടുവാള് മാതിരിയുള്ള ആക്കിത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്കിത്തരും. അപ്പം നമ്മളെ പ്രാർത്ഥന കേൾക്കും. വളരെ സിമ്പിളാണ്. ഇനി അധികം വ്യാഖ്യാനമൊന്നുമില്ല, പെട്ടെന്നങ്ങ് പോകും. നമുക്ക് ഈ വ്യാഖ്യാനം വേണ്ട. ആദ്യം അശ്വനി കുമാരന്മാരാണ് ആരാണെന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നു. ഈ പ്രശ്നമൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് പോകാം. ഇനി അടുത്ത നമുക്ക് മൂന്നാമത്തെ സൂക്തത്തിൽ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മൂന്നിൽ മൂന്ന്. ഋഷി മധുഛന്ദസ്, ദേവത അശ്വിനികൾ, ഛന്ദസ് ഗായത്രി. ദസ്രാ യുവാകവസുത നാസത്യാ വൃത്തബർഹിഷഃ ആയാതം രുദ്രവർത്തനി.
ഇവർ സത്യം മാത്രം ചെയ്യുന്നവരും ദുർഘട മാർഗ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരുമാണ്. ഈ സോമം പാനം ചെയ്യാൻ നിങ്ങളിവിടെ എത്തിയാലും.
ഇവർ സത്യം മാത്രമേ ചെയ്യും. സത്യം മാത്രമേ ചെയ്യും എന്ന് പറഞ്ഞാൽ സയൻസിനടിച്ചിട്ടുള്ള അടിസ്ഥാനത്തിലുള്ള കാര്യം അവർ ചെയ്യുക, അല്ലാതെ ഒന്നും ചെയ്യില്ല. ഒരു ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ, കല്ലും മേലെ ഒരു ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടും, അതേ അത് ചെയ്യുള്ളൂ. അല്ലാതെ കല്ലിനെ അടിച്ചിട്ട് കല്ലിനെ കല്ലിനെ പൊട്ടുന്നതിന് പകരം വേറെ എന്തെങ്കിലും കാണുന്ന കല്ല് വേറെ ഒരു ഐസായി മാറണമെന്നൊന്നും വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അടിച്ചാൽ പൊട്ടണ്ടെങ്കിൽ പൊട്ടും. കല്ലിനെ അടിച്ചു കഴിഞ്ഞാൽ പൊട്ടും. അതൊരു തത്വമാണ്, സയൻസാണ്, അതാണ് സത്യം. കല്ലിനെ അടിച്ചു കഴിഞ്ഞാൽ മാക്സിമം അത് പൊട്ടുക എന്നതിൽ കഴിഞ്ഞാൽ അല്ലാതെ അതിനെ വേറെ ഒന്നും ആക്കാനൊന്നും അതിന് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇരുമ്പിനെ പരത്തണ്ടിക്കൽ ചൂടാക്കിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ പരത്തും, പരത്താനേ പറ്റൂ. അടിക്കുമ്പോൾ ഇങ്ങനെ നീളത്തിൽ വരുമൊന്നുമില്ല. സയൻസിന് അടിസ്ഥാനം എന്താണ് സംഭവിക്കേണ്ടത് അത് മാത്രമേ അശ്വിനി കുമാരന്മാർ ചെയ്യൂ. അതാണ് സത്യം മാത്രം ചെയ്യുന്നവർ. എന്താ ചെയ്യേണ്ടത്, അതിനെ കൊണ്ട് എന്താണ് സംഭവിക്കേണ്ടത് അതേ അത് ചെയ്യൂ, അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാനൊന്നും പറ്റില്ല. ശത്രു സംഹാരകരുമാണ്, വീരന്മാരാണ്. ശത്രുക്കളെല്ലാം എതിർപ്പിക്കും, എതിർക്കാനുള്ള കഴിവുണ്ട്. നമ്മളൊരു ശത്രു വരികയാണ്, ഒരു വാളുണ്ടെങ്കിൽ വാളെടുത്ത് ഒരൊറ്റ വീശി വരുമ്പോൾ ഒരു ബലമാണ് അവിടെ പ്രയോഗിക്കുന്നത്. ആ ബലം പോയിട്ട് എന്ത് ചെയ്യും? അവൻ്റെ കഴുത്തങ്ങ് അറക്കും. ധീരന്മാരാണ് അവരെന്ത് നമുക്ക് വേണ്ട നമ്മളൊന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ശത്രുക്കളെ ഉണ്ടാക്കി തരും. അരിൻ്റെ അകത്ത് ശത്രുതയുണ്ട്. അരി ഭയങ്കര ഹാർഡാണ്, നമ്മൾ തിന്നാൻ നോക്കിയാൽ സമ്മതിക്കില്ല. ആ എന്നാൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞൊന്ന് ചൂടാക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ബലം ആ അതിൻ്റെ അകത്ത് കയറി ചെന്നിട്ട് അരീനെ അതിൻ്റെ തന്മാത്രകളെല്ലാം പൊട്ടിച്ചിട്ട് എന്താക്കി തരും? സോഫ്റ്റ് ആക്കി തരും. അപ്പം നമ്മുടെ ഏത് തടസ്സങ്ങളെ നീക്കാൻ കഴിവുള്ളവനാണ്. ബല ബലം പ്രയോഗിച്ചാൽ ഏത് ശത്രുവിനെയും നേരിടാം, അത്രയേ അർത്ഥമുള്ളൂ. അവർ ദുർഘട മാർഗങ്ങളിൽ കൂടി സഞ്ചരിക്കും. അത് ഏത് മാർഗത്തിലൂടെയും സഞ്ചരിക്കും. നമ്മളിപ്പം ചുട്ട് പഴുപ്പിച്ച ഒരു ഇരുമ്പിനെ ഇരുമ്പിനെ ശക്തിയിൽ അടിച്ചു കഴിഞ്ഞാൽ അതിന് ചൂടൊന്നും പ്രശ്നമില്ല, അത് അടിച്ച് ലെവലാക്കി തരും. നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അതവിടെയെല്ലാം കയറിച്ച ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ, നല്ല ചുട്ടുപഴുത്തെടുത്തും ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതതിൻ്റെ ജോലി ചെയ്യും. ദുർഘട എന്ത് തരം ദുർഘട പ്രവർത്തികൾ ഉണ്ടെങ്കിലും ബലം പ്രയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
ഇപ്പം കണ്ടില്ലേ, വലിയൊരു പാറ നീക്കട്ടിക്കിൽ അതിനനുസരിച്ച് ബലം പ്രയോഗിച്ചാൽ നമുക്ക് ഉയർത്താം. അപ്പൊ അങ്ങനെ ബലം പ്രയോഗിക്കാൻ പറ്റുന്ന മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പണ്ട് എത്രയോ ആൾ കൂടി പൊക്കണ്ടിക്കിൽ ഇന്ന് ചില മെഷീനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് അത്രയും ബലമുണ്ട്. ആ ബലം അതിനെ പൊക്കിക്കോളും. അപ്പം ഏത് അത് എത്ര ദുർഘട മാർഗമായാലും അത് സഞ്ചരിച്ച് നമ്മുടെ സംസ്കരിച്ച സോമം പാനം ചെയ്ത് നമ്മളവിടെ സാധനം വെച്ച് കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്ത് അതിനെ നമ്മൾക്ക് വേണ്ടിയിട്ട് മാറ്റിത്തരും. അതുകൊണ്ട് അതിനെ നമ്മൾ സോമെല്ലാം സംസ്കരിച്ച് വെച്ചിട്ട് നമ്മൾ എന്താണോ കർമ്മം ചെയ്യേണ്ടത്, ഒരു ഇരുമ്പിനെ പരത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ സംസ്കരിച്ച് വെക്കണം. ശരിയായ ഇരുമ്പെടുത്ത്, ശരിയായ ഇരുമ്പല്ലെങ്കിൽ എന്താ അടിക്കുമ്പം ചിലപ്പം പൊടിഞ്ഞു പോകും, പരന്നു വരില്ല. അപ്പം സംസ്കരിച്ച സോമം, അതായത് ഒരു ഇരുമ്പിനെ അടിച്ചിട്ട് കൊടുവാളുമാരി ആക്കണ്ടിക്കിൽ ശുദ്ധമായ ഇരുമ്പല്ലെങ്കിൽ അടിക്കുമ്പോൾ അങ്ങ് പൊട്ടിപ്പോവും. അപ്പം ശുദ്ധമായ ഇരുമ്പെടുത്തിട്ട് വേണ്ട തരത്തിൽ ചൂടെല്ലാം കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട് ഈ അശ്വനി കുമാരന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തിട്ട് തരും, അതിനെ പരത്തിയിട്ട് നമ്മുടെ അന്നമാക്കി തരും. അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ്. നമുക്ക് എന്താണോ വേണ്ടത് കൊടുവാളുടെ രൂപത്തിലാ കൊടുവാളുടെ രൂപത്തിലാക്കി തരും. വാളിൻ്റെ രൂപത്തിൽ വേണം, വാളിൻ്റെ രൂപത്തിലാക്കി തരും. അല്ല നല്ല ഷീറ്റാക്കി തരണോ, ഷീറ്റാക്കിയിട്ട് തരും. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക, നീ ഇവിടെ നമ്മളെ യജ്ഞത്തിലേക്ക് വന്നിട്ട് നമ്മൾ തരുന്നതിനെ അങ്ങ് പാനം ചെയ്യുക. നമ്മൾ അതിന് കൊടുക്കുകയാണ്. അപ്പൊ അത് അതെടുത്തിട്ട് പാനം ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ എടുക്കണ ഇന്ദ്രനെ നമ്മൾ കൊടുക്കുകയാണ് എന്ന് നമുക്ക് കിട്ടുന്ന വേറെ സാധനമാണ്. ഇരുമ്പ് നല്ലോണം ചുട്ട് പഴുപ്പിച്ചിട്ട് അവിടെ കൊടുത്തിട്ട് അത് ആർക്കാണ് കൊടുക്കുന്നത്? ആ ഫോഴ്സിന് കൊടുക്കുകയാണ്, അശ്വിനി കുമാരന്മാർക്ക് കൊടുക്കുകയാണ്. അശ്വിനി കുമാരന്മാർ അവിടെ പോയാൽ അതതെടുത്തിട്ട് ഇങ്ങനെ ഉരുണ്ട് കിടക്കുന്ന സാധനത്തെ അതെടുത്തിട്ട് അതത് ഉപയോഗിച്ചിട്ട് പരത്തിയിട്ട് നമുക്ക് തിരിച്ചെന്ത് തരും? അന്നം തരും. അതായത് നല്ല ഷീറ്റ് അല്ലെ കൊടുവാള് അല്ലെ വാള് രൂപത്തിൽ നമുക്ക് തരും. നമ്മൾ കൊടുത്ത സാധനമല്ല തിരിച്ചു തരുന്നത്, നമ്മൾ കൊടുത്ത ഇങ്ങനെ ഉരുട്ടിട്ടുള്ള ഒരു ഇരുമ്പ് കഷ്ണമായിരുന്നു. അതാണ് ആ അശ്വിനി കുമാരന്മാരെടുത്തിട്ട് അടിച്ച് പരത്തിയിട്ട് നമുക്കെന്താക്കി തിരിച്ചു തരും? കൊടുവാളോ മൺവട്ടിയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആക്കി തരും. അപ്പൊ ഇനിയുള്ള നമുക്ക് ദേവതകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം സയൻസിലൂടെ പറയുകയാണ്. ഇത്രയേ ഉള്ളൂ സയൻസിൻ്റെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഇരുമ്പിനെ പരത്താണ്ടികൾ നല്ലോണം ചുട്ട് പഴുപ്പിക്കുക, അവിടെ അടിച്ച് അടിച്ചാൽ അത് പരന്ന് കിട്ടും. അത് വേണ്ട ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ പരന്ന് കിട്ടും. ഈ ഫോഴ്സിനാണ് ഇവിടെ അശ്വിനി കുമാരന്മാരെന്ന് പറയുന്നത്. അപ്പൊ അതിനുപയോഗിച്ചിട്ട് നമുക്ക് പല കർമ്മങ്ങൾ ചെയ്യാമെന്ന് ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പൊ ഇതിൽ വലിയ മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും ഇല്ല.